കേരളത്തിലെ മാലിന്യ സംസ്കരണം എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ പര്യായമായിരുന്നു ബ്രഹ്മപുരം. ചീഞ്ഞളിഞ്ഞ ജൈവമാലിന്യങ്ങളും മല പോലെ കുന്നുകൂടിയ അജൈവ മാലിന്യങ്ങളും ചേർന്നൊരു പ്രദേശത്തെ മാത്രമല്ല, എറണാകുളം ആകെയുള്ള ജീവിതത്തെ ദുസ്സഹമാക്കിയ ഒരു സ്ഥലനാമമായി ബ്രഹ്മപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ തീപിടുത്തം അതിന്റെ എല്ലാ വീഴ്ചകളും പുറത്തു കൊണ്ടുവന്നു. പതിമൂന്ന് ദിവസം കഴിഞ്ഞാണ് തീ ശമിച്ചത്. നൂറുകണക്കിന് പേർ പുകശ്വസിച്ച് ചികിത്സ തേടി. കൊച്ചിയെ മുഴുവൻ പുകമയമാക്കിയ തീപിടുത്തം ആഗോളതലത്തിൽ വാർത്തയായി. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തോടെ കേരളത്തിലെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റുകളും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങളും വീണ്ടും ചർച്ചയായി. തീയണഞ്ഞതോടെ വാർത്തകളിൽ നിന്നും ബ്രഹ്മപുരം ദുരന്തം പിൻവാങ്ങി. എന്നാൽ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണത്തിലേക്കുള്ള കൊച്ചിയുടെ യാത്രയുടെ പുതിയ തുടക്കത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ അവിടെ നിന്നും വരുന്നത്. ബ്രഹ്മപുരം മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ സംസ്കരിക്കുന്ന ജൈവ മാലിന്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളം ദുബായിലേക്ക് കയറ്റുമതി അയക്കുന്നു എന്ന വാർത്ത അതിന്റെ ഭാഗമാണ്. ബ്രഹ്മപുരത്ത് ഉൽപ്പാദിപ്പിച്ച ജൈവവളം ദുബായിൽ കൃഷി ആവശ്യത്തിനാണ് ഉപയോഗിക്കുക. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലെ ബ്രഹ്മപുരത്തിന്റെയും കേരളത്തിന്റെയും പുതിയ ചുവടുവയ്പാണ് ജൈവവളത്തിന്റെ കയറ്റുമതി. ബ്രഹ്മപുരത്തെ ജൈവമാലിന്യം സംസ്കരിക്കാൻ കരാറെടുത്ത ഫാബ്കോ ബയോസൈക്കിളാണ് ദുബായിലേക്ക് വളം കയറ്റി അയക്കുന്നത്. നഗരത്തിലെ അൻപത് ടൺ ഭക്ഷ്യമാലിന്യമാണ് ബ്രഹ്മപുരത്തെ ഫാബ്കോ ബയോസൈക്കിൾ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി പ്രതിദിനം സംസ്കരിക്കുന്നത്. പ്രതിദിനം പത്ത് ടൺ ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നെഗറ്റീവ് ഇമ്പാക്റ്റായി ഒരിക്കൽ വാർത്തകളിൽ ഇടം നേടിയ ബ്രഹ്മപുരമല്ല ഇത്, മറിച്ച് പ്രതീക്ഷയുടെയും മാറ്റത്തിന്റെയും നാടായി മാറുന്നുവെന്നാണ് പദ്ധതികൾ എടുത്തു കാണിക്കുന്നത്. ബ്ലാക്ക് സോൾജിയർ ഫ്ലൈയിനെ ഉപയോഗിച്ച് പ്രകൃതിദത്തമായ രീതിയിലാണ് മാലിന്യത്തെ വളമാക്കി മാറ്റുന്നത്. ആദ്യഘട്ടത്തിൽ ജൈവവളത്തിന്റെ മൂന്ന് കണ്ടെയ്നർ വളം എക്സ്പോർട്ട് ചെയ്യാനാണ് ലക്ഷ്യം. ഈ വർഷം ആദ്യം ദുബായിൽ നിന്നുള്ള പ്രതിനിധി സംഘം ബ്രഹ്മപുരത്തെ പ്ലാന്റ് സന്ദർശിക്കുകയും ആ കൂടിക്കാഴ്ച എത്തിയത് വളം കയറ്റി അയക്കൽ ധാരണയിലേക്കുമായിരുന്നു. കൊച്ചി നഗരത്തിൽ ബ്രഹ്മപുരത്തിനുണ്ടായിരുന്ന പ്രതിസന്ധി എന്ന തലക്കെട്ട് മാറി ഇന്ന് ബ്രഹ്മപുരത്തിനാൽ ആഗോളതലത്തിൽ സാധ്യതകൾ തുറക്കുകയാണ്. ബ്രഹ്മപുരം ഒരു ഉദാഹരണമായിരുന്നു, എങ്ങനെ മാലിന്യം കൈകാര്യം ചെയ്യരുത് എന്നതിന്റെ ഉദാഹരണം. അർബൻ ലോക്കൽ ബോഡിയുടെ കെടുകാര്യസ്ഥത, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനാസ്ഥ, ദുരന്ത നിവാരണ സംവിധാനത്തിന്റെ പോരായ്മകൾ, ഭരണവ്യവസ്ഥ നിയമങ്ങളുടെ ലംഘനം എന്നിങ്ങനെ ഇതെല്ലാമായിരുന്നു ബ്രഹ്മപുരം. എന്നാൽ പുതിയ പദ്ധതികൾ കേരളത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ബ്രഹ്മപുരത്തിന്റെ പ്രതിസന്ധികൾ പഴങ്കഥാവുകയാണ്. ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം കേരളത്തിലെ ഖരമാലിന്യ പരിപാലന സംവിധാനങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേരള ഗവൺമെന്റും പ്രാദേശിക ഭരണ സംവിധാനങ്ങളും അതിന് നിർബന്ധിതരായതുകൊണ്ടുകൂടിയാണ് അത്തരമൊരു മാറ്റമുണ്ടായത്. കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ദേശീയ ഹരിത ട്രൈബ്യൂണൽ അടിയന്തിരമായിട്ടുള്ള റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുകയും ടാർഗറ്റുകൾ വെച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായി കേരളം പല കാര്യങ്ങളും ചെയ്യാൻ നിർബന്ധിതമായി. എൻ ജി ടി നൂറ് കോടി രൂപ കൊച്ചി കോർപ്പറേഷന് പിഴയിട്ടിരുന്നു. ബ്രഹ്മപുരം കത്തിയ ശേഷം പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ കനത്ത പിഴ ഈടാക്കാൻ വേണ്ടി കേരള മുനിസിപ്പാലിറ്റി ആക്ടും കേരള പഞ്ചായത്തി രാജ് ആക്ടും ഒന്നുകൂടി ശക്തിപ്പെടുത്തി. മാലിന്യ പരിപാലനത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ബ്രഹ്മപുരത്തിന് ശേഷം തീവ്ര ശ്രമമുണ്ടായി.
ആഗോളതലത്തിൽ മാലിന്യത്തിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ആകെ സോളിഡ് വേസ്റ്റ് ഉൽപ്പാദനം രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പോയിന്റ് ഒരു ബില്യൺ ടൺ ആയിരുന്നു. രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്കും മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ടണ്ണായി വർദ്ധിക്കുമെന്നാണ് യു എൻ ഇ പിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ വേസ്റ്റ് മാനേജ്മെന്റ് ഔട്ട്ലുക്ക് പറയുന്നത്. കേരളത്തിന്റെ അവസ്ഥയും മാലിന്യം വർദ്ധിക്കുന്നു എന്നത് തന്നെയാകണം. സീറോ വേസ്റ്റ് കേരളം എന്നൊക്കെ പറയുമ്പോഴും ഔദ്യോഗിക കണക്കുകളിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിലെ വാർഷിക ഖരമാലിന്യ ഉൽപ്പാദനം ഏതാണ്ട് മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ടണ്ണിൽ നിന്ന് വലിയ മാറ്റമൊന്നുമില്ലാതെ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥയിൽ ആരാണ് മാലിന്യത്തിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ എന്ന് അറിയാത്തതിന്റെ പ്രശ്നമാണ്. പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ ഭൂരിഭാഗവും റീസൈക്ലിംഗ് ചെയ്യുകയാണ് കേരളം ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംസ്കരിക്കുന്ന ജൈവ മാലിന്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളം Dubai യിലേക്ക് കയറ്റുമതി അയക്കുന്ന പദ്ധതി പുത്തൻ പ്രതീക്ഷകൾ സൃഷ്ടിക്കുന്നതാണ്.